israel ഉം അമേരിക്കയും ഒരു ഭാഗത്ത്, ഇറാനും സഖ്യകക്ഷികളും മറുചേരിയിൽ. ഈ സാഹചര്യത്തിൽ ഏതു നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. പരമോന്നത നേതാവ് അയത്തുള്ള അലി khameneiയുടെ ഉത്തരവ് ലഭിച്ചാൽ ആഞ്ഞടിക്കാൻ തയ്യാറായി iran കില്ലർ മിസൈലുകൾ അടക്കം അമേരിക്കൻ തീരത്തും പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് ചുറ്റും തമ്പടിച്ചിരിക്കുന്നതിനിടെയാണ് പുതിയ വാർത്തകളും പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഒരു ആണവ യുദ്ധത്തിലേക്ക് ലോകം പോകുന്നതിൻ്റെ സൂചന നൽകുന്നതിനിടെയാണ് വെനസ്വേലയിലെ അമേരിക്കയുടെ സൈനിക ഇടപെടലും iran പ്രക്ഷോഭവും അടക്കം ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ രൂക്ഷമായത്. ഈ സാഹചര്യത്തിൽ ചൈനീസ്, റഷ്യൻ, iran യുദ്ധക്കപ്പലുകൾ ഒരു ആഴ്ച നീണ്ടു നിൽക്കുന്ന നാവിക അഭ്യാസത്തിനായി ദക്ഷിണാഫ്രിക്കൻ സമുദ്രാതിർത്തിയിൽ തമ്പടിച്ചത് അമേരിക്കയുടെ നാവിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ശനിയാഴ്ച ഉദ്ഘാടന ചടങ്ങോടെ ആരംഭിച്ച അഭ്യാസങ്ങൾ സുപ്രധാന കപ്പൽപാതകളും സാമ്പത്തിക പ്രവർത്തനങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള സംയുക്ത പ്രവർത്തനങ്ങളാണെന്ന് സഖ്യസേന വ്യക്തമാക്കിയിട്ടുണ്ട്. സമുദ്ര ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തലും ഭീകരവിരുദ്ധ രക്ഷാപ്രവർത്തനങ്ങളും അഭ്യാസങ്ങളുടെ ഭാഗമാണെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. കേപ്പ് ടൗണിന് തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം അറ്റ്ലാന്റിക് സമുദ്രവുമായി സന്ധിക്കുന്ന സൈമൺസ് ടൗണിലെ ദക്ഷിണാഫ്രിക്കയുടെ ഉന്നത നാവിക താവള തുറമുഖത്തേക്ക് ചൈനീസ്, റഷ്യൻ, ഇറാനിയൻ കപ്പലുകൾ നീങ്ങുന്നതും കാണപ്പെടുന്നുവെന്ന് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ബ്രസീൽ, ഇന്ത്യ, UAE എന്നിവയുൾപ്പെടെ ബ്രിക്സ് ഗ്രൂപ്പിലെ മറ്റ് രാജ്യങ്ങൾ ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുമോ എന്ന് വ്യക്തമായിട്ടില്ല. അടുത്ത വെള്ളിയാഴ്ച വരെ നടക്കാനിരിക്കുന്ന അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും സ്ഥിരീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് ദക്ഷിണാഫ്രിക്കൻ സായുധ സേനയുടെ വക്താവ് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ പ്രതിരോധ സേനയുടെ പ്രസ്താവന പ്രകാരം ഈ പരിപാടി നാവികസേനകൾക്ക് മികച്ച രീതിയിൽ സഹകരണം കൈമാറാനും സംയുക്ത പ്രവർത്തനശേഷികൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് ഷിപ്പിംഗ് റൂട്ടുകളുടെ സുരക്ഷയും മൊത്തത്തിലുള്ള പ്രാദേശിക സമുദ്ര സ്ഥിരതകളും കാരണമാകുമെന്നും പറയുന്നുണ്ട്. ശനിയാഴ്ച അമേരിക്കൻ സൈന്യം വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിൽ ആക്രമണം നടത്തി രാജ്യത്തിൻ്റെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ തട്ടിക്കൊണ്ടു പോയതിനെ തുടർന്ന് ഉയർന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ അഭ്യാസ പ്രകടനങ്ങൾ എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കൈകളിൽ ഇറാനികളുടെ രക്തം പുരണ്ടിരിക്കുന്നുവെന്നും അഹങ്കാരിയായ നേതാവ് ഒടുവിൽ അട്ടിമറിക്കപ്പെടുമെന്നും പ്രതിഷേധക്കാർ അമേരിക്കൻ ട്രംപിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്നും khameneiയുടെ വാക്കുകൾ പുറത്തു വന്നത് അമേരിക്കയ്ക്ക് നേരെ ഏത് നിമിഷവും ഒരു ആക്രമണം പ്രതീക്ഷിക്കാമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ അഭിപ്രായം. കലാപകാരികൾ പൊതുസ്വത്തുക്കൾ ആക്രമിക്കുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ രാത്രി ടെഹ്റാനിൽ ഒരു കൂട്ടം അക്രമികളും കലാപകാരികളും എത്തി സർക്കാർ കെട്ടിടം തകർത്തതും വിദേശികളുടെ കൂലിപ്പടയാളക്കാരായി പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ മിസൈലുകളുടെ പായ്ക്കൽ മാത്രമല്ല, മറിച്ച് പുതിയ യുദ്ധമുറകൾ കൂടി പുറത്തിറക്കാനിരിക്കുകയാണ് iran എന്ന വ്യക്തമായ സൂചനയും അദ്ദേഹം നൽകിക്കഴിഞ്ഞു. ഇതിനെ തടയാൻ അമേരിക്കയ്ക്കെന്നല്ല ആർക്കും സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആഗോള സമ്പദ് വ്യവസ്ഥയുടെ ജീവരക്തമായ എണ്ണയുടെ വാതകത്തിൻ്റെയും നിഗൂഢമായ നിധിശേഖരത്തിന് മുകളിൽ അടയിരിക്കുന്ന ഇറാൻ്റെ കരുത്ത് വെറും ആയുധങ്ങളും മറിച്ച് അവരുടെ മണ്ണിലെ ഫോസിൽ ഇന്ധനങ്ങളുടെ അപാരമായ ശേഖരം കൂടിയാണ്.
ദശകങ്ങളായി അമേരിക്കയും സഖ്യകക്ഷികളും ഉപരോധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട് ഇറാനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുമ്പോഴും ആ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ച് ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഈ രാജ്യം തലകുനിക്കാൻ മടിക്കാത്ത പോരാട്ട വീര്യമുള്ളവരുടെ കൂടെ മണ്ണാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണശേഖരവും രണ്ടാമത്തെ വലിയ പ്രകൃതി വാതക ശേഖരവുമാണ് ഇറാന്റെ പക്കലുള്ളത്. ഏകദേശം 208 ബില്യൺ ബാരൽ അസംസ്കൃത എണ്ണയുമായി സൗദിക്കും വെനസ്വേലയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇറാൻ ലോക സമ്പദ് വ്യവസ്ഥയുടെ ദീർഘകാല ഊർജ്ജ സുരക്ഷയ്ക്ക് അനിവാര്യമായ രാജ്യം കൂടിയാണ്. എണ്ണയ്ക്ക് പുറമെ 1200 ട്രില്യൺ ക്യൂബിക് അടിയിൽ കൂടുതൽ പ്രകൃതിവാതക ശേഖരം കൈവശമുള്ള ഇറാൻ ഈ മേഖലയിൽ റഷ്യയ്ക്ക് തൊട്ടു പിന്നിലുണ്ട്. ലോകത്തെ മൊത്തം വാതക വിതരണത്തിന്റെ 16% ഈ മണ്ണിൽ നിന്നാണെന്നത് ഇറാന്റെ ആഗോള പ്രാധാന്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ അപാരമായ സമ്പത്ത് തന്നെയാണ് അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നതും. ഇറാനെ വരുതിയിലാക്കുക എന്നാൽ ലോകത്തിന്റെ ഊർജ്ജ വിപണിയെ നിയന്ത്രിക്കുക എന്നതാണെന്ന് അമേരിക്കയ്ക്ക് തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇറാന്റെ ഏറ്റവും വലിയ ആയുധം അവരുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും നിർണായകമായ എണ്ണ ഗതാഗത ചാനലായ ഹോർമൂസ് കടലിടുക്കിന്റെ സിംഹഭാഗവും ഇറാന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഏകദേശം 20% ദിവസവും ഈ ഇടുങ്ങിയ ജലപാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു നിമിഷം ഇറാൻ മനസ്സ് വെച്ചാൽ ലോകത്തെ മുഴുവൻ ഇരുട്ടിലാക്കാൻ അവർക്ക് സാധിക്കും എന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഭീഷണിയാണ് അമേരിക്കയെ എപ്പോഴും മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഉപരോധങ്ങൾ വകവയ്ക്കാതെ ചൈനയുമായി തന്ത്രപരമായ സഖ്യമുണ്ടാക്കിയ ഇറാൻ തങ്ങളുടെ എണ്ണയുടെ 90% ബീജിങ്ങിന് നൽകുന്നതിലൂടെ സാമ്പത്തിക ജീവനാഡി കാത്തുസൂക്ഷിക്കുകയാണ്. ഈ ബന്ധം ഇറാനെ അന്താരാഷ്ട്ര വേദിയിൽ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടി കൂടി നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ആധിപത്യത്തിന് വഴങ്ങാത്ത ഏതൊരു രാജ്യത്തെയും തകർക്കുക എന്നതാണ് ആ രാജ്യത്തിന്റെ നയം തന്നെ. എന്നാൽ ഇറാൻ ഒരു സാധാരണ രാജ്യമല്ല. 1980കളിലെ 8 വർഷത്തെ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളുടെ സർവ്വ പിന്തുണയോടെ വന്ന സദ്ദാം ഹുസൈന്റെ സൈന്യത്തെ തനിച്ച് നേരിട്ട് പരാജയപ്പെടുത്തിയ ചരിത്രം ഇറാന്റെ പോരാട്ടവീര്യത്തിന് തെളിവ് തന്നെയാണ്. അന്ന് തോൽക്കാത്ത ഇറാൻ ഇന്നും തോൽക്കില്ലെന്ന് ലോകത്തിന് നന്നായി തന്നെ അറിയാവുന്നതാണ്. ഉപരോധങ്ങളെ മറികടക്കാൻ ഗ്രേ മാർക്കറ്റ് എന്ന പേരിൽ സങ്കീർണമായൊരു ശൃംഖല തന്നെ ഇറാൻ വികസിപ്പിച്ചിട്ടുണ്ട്. ട്രാക്കറുകൾ ഓഫ് ചെയ്ത ടാങ്കറുകൾ ഉപയോഗിച്ച് പ്രതിമാസം ദശലക്ഷക്കണക്കിന് ബാരൽ എണ്ണയാണ് ഇറാൻ ലോകവിപണിയിലെത്തിക്കുന്നത്. ഈ ധിക്കാരത്തിന് മുന്നിൽ അമേരിക്കൻ ഉപരോധങ്ങൾ വെറും കടലാസ് തുണ്ടുകൾ മാത്രമായി മാറിയിരിക്കുന്നുണ്ട്. വിദേശ നിക്ഷേപവും സാങ്കേതിക വിദ്യയും ലഭ്യമായ ലോക എണ്ണ വിപണി മുഴുവൻ പുനർനിർമ്മിക്കാൻ ശേഷിയുള്ള ഉറങ്ങിക്കിടക്കുന്ന ഭീമനാണ് ഇറാൻ. പൈക്കിന്റെ സ്ഥാപക അംഗമെന്ന നിലയിൽ തങ്ങളുടെ ഉൽപ്പാദനം പൂർണ്ണശേഷിയിലേക്ക് ഉയർത്തിയാൽ ഒറ്റ രാത്രി കൊണ്ട് എണ്ണവില കുത്തനെ ഇടിയാൻ അത് കാരണമാകും. ഈ കരുത്ത് മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്ക ഇറാനെ പിടികൂടാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, റഷ്യയുടെ പൂർണ്ണ പിന്തുണ കൂടി ഉള്ളതിനാൽ ഇറാന് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. ഇറാന്റെ ഈ നിലപാട് വെറും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമായി മാത്രമല്ല, അമേരിക്കൻ ആധിപത്യത്തെ തുറന്നുവെച്ച് ചോദ്യം ചെയ്യുന്ന ഒരു വലിയ ഭൗമ രാഷ്ട്രീയ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായാണ് കാണപ്പെടുന്നത്.
മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും അമേരിക്കൻ ഇടപെടലുകൾക്ക് എതിരായി നിലകൊള്ളുന്ന ശക്തികൾ തമ്മിലുള്ള ഏകോപനം ശക്തമാക്കുന്ന സാഹചര്യത്തിൽ റഷ്യ ഇറാൻ ബന്ധം ഭാവിയിലെ ഏതൊരു സംഘർഷത്തിനും നിർണായക ഘടകമായി മാറാനും സാധ്യതയുണ്ട്. ഭൂമിയെ വിറപ്പിക്കുന്ന സൈനിക കരുത്തും ആധുനിക ആയുധപ്പുരകളുമായി റഷ്യ എന്ന മഹാശക്തി ഉയർന്നു വരുമ്പോൾ യൂറോപ്പിൻ്റെ നിലനിൽപ്പ് ഇന്നൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നുണ്ട്. വ്ളാഡിമിർ putin എന്ന ഭരണാധികാരി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നേരെ ഉയർത്തുന്ന ഓരോ വാക്കും വെറുമൊരു മുന്നറിയിപ്പല്ല, മറിച്ച് റഷ്യൻ കരുത്തിനെ അവഗണിക്കുന്നവർക്കുള്ള അന്ത്യശാസനം കൂടിയാണ്. കടൽ കടന്നുവരുന്ന അമേരിക്കൻ സഹായത്തിൽ വിശ്വസിച്ച് റഷ്യയോട് കൊമ്പ് കോർക്കാൻ നിൽക്കുന്നത് ആത്മഹത്യാപരമാണെന്നും റഷ്യയുടെ പ്രഹരശേഷിക്ക് മുന്നിൽ യൂറോപ്പിൻ്റെ പ്രതിരോധ കവചങ്ങൾ വെറും കടലാസ് കൊട്ടാരങ്ങൾ മാത്രമാണെന്നും putin ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൻ്റെ സുരക്ഷ അമേരിക്കയുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന് വിശ്വസിക്കുന്നവരെ putin ക്രൂരമായ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. റഷ്യയുമായി നേരിട്ടുള്ള ആണവയുദ്ധം ഉണ്ടായാൽ പാരീസിനും ലണ്ടനും വേണ്ടി വാഷിംഗ്ടണിനും ന്യൂയോർക്കും ചാരമാകാൻ അമേരിക്ക അനുവദിക്കുമോ എന്ന ലളിതമായ ചോദ്യത്തിനു മുന്നിൽ യൂറോപ്പ് ഇന്ന് ഉത്തരം കിട്ടാതെ പകച്ചു നിൽക്കുക കൂടിയാണ്. സ്വന്തം സുരക്ഷ പണയം വെച്ച് അമേരിക്കയുടെ കരുണയ്ക്കായി കൈനീട്ടുന്ന യൂറോപ്യൻ നേതാക്കൾ അമേരിക്കയിലെ രാഷ്ട്രീയക്കാർ മാറുമ്പോൾ തങ്ങൾ അനാഥരാകുമെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഒരു ആണവ പ്രതിസന്ധിയിൽ സ്വന്തം ജനതയെ അപകടത്തിലാക്കി യൂറോപ്പിനെ രക്ഷിക്കാൻ അമേരിക്ക വരില്ലെന്ന സത്യം അവർ മനസ്സിലാക്കുന്നില്ല. റഷ്യയുടെ ആധുനിക സൈനിക സാങ്കേതിക വിദ്യയെയും പോരാട്ടവീര്യത്തെയും വെല്ലുവിളിക്കാമെന്ന ധാരണ തന്നെ വെറും പാഴ്വാക്കായി മാറിയെന്ന് വ്ളാഡിമിർ putin തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയെ ഭീഷണിപ്പെടുത്തുകയോ സമ്മർദ്ദത്തിലാക്കുകയോ ചെയ്യാമെന്ന് കരുതുന്ന ഏതൊരു ശക്തിക്കും തങ്ങൾ കണക്കുകൂട്ടാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വരികയെന്ന് അദ്ദേഹം തുറന്ന ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഇറാനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയെ തന്നെ വെളിവാക്കുന്നുണ്ട്. വെറും വീമ്പ് പറച്ചിൽ മാത്രമല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി രൂപപ്പെടുത്തിയെടുത്ത റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തിയാണ് ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്. റഷ്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്ന അത്യാധുനിക സംവിധാനങ്ങളിലേക്കാണ് അദ്ദേഹം പ്രത്യേക ശ്രദ്ധ ക്ഷണിച്ചത്. അമേരിക്കയ്ക്ക് ഉള്ളതിനെ സമാനമായും ചില മേഖലകളിൽ അതിനെ മറികടക്കുന്നതുമായ സ്പേസ് റെക്കഗ്നൈസേഷൻ സംവിധാനങ്ങളും മിസൈൽ മുന്നറിയിപ്പ് നെറ്റ്വർക്കുകളും റഷ്യയ്ക്ക് സ്വന്തമാണെന്ന് putin വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ ഇപ്പോൾ ഇറാന് കൈമാറിയതായുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഉപഗ്രഹ നിരീക്ഷണം, റഡാർ ശൃംഖലകൾ, തത്സമയ ഡാറ്റാ വിശകലനം എന്നിവയിലൂടെ ഏതൊരു ഭീഷണിയും ആദ്യ നിമിഷം തന്നെ തിരിച്ചറിയാനുള്ള ശേഷിയാണ് റഷ്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് വിപരീതമായി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്വതന്ത്രവും സമഗ്രവുമായ സംവിധാനങ്ങൾ ഇല്ലെന്ന യാഥാർത്ഥ്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു കഴിഞ്ഞു. ഈ അവസ്ഥ യൂറോപ്യൻ ഭൂഖണ്ഡത്തിൻ്റെ അടിസ്ഥാന സുരക്ഷാ ദുർബലതയെ നഗ്നമായി വെളിപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. സ്വന്തം സുരക്ഷാ നിർണയങ്ങൾ സ്വന്തമായി എടുക്കാൻ കഴിയാത്ത വിധം യൂറോപ്പും ഒരുപക്ഷെ അമേരിക്കയും പൂർണ്ണമായും നാറ്റോയുടെ, അതിലുപരി അമേരിക്കയുടെ തീരുമാനങ്ങളിൽ ആശ്രയിച്ചിരിക്കുകയാണെന്നും putin വിമർശിച്ചിരുന്നു. ഒരു യഥാർത്ഥ പ്രതിസന്ധി വന്നാൽ അമേരിക്കയുടെ മുൻഗണനകൾ മാറിയാൽ ഈ സുരക്ഷ കൂടെ കൂടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്നും putin മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇറാന്റെ പങ്കാളിത്തത്തോടുകൂടി റഷ്യയുടെ തന്ത്രപരമായ ആണവശേഷിയെക്കുറിച്ചും putin ശക്തമായ ഭാഷയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഉപയോഗിച്ച ബോംബുകളേക്കാൾ മൂന്നോ നാലോ മടങ്ങ് ശക്തിയുള്ള ആണവായുധങ്ങൾ റഷ്യയുടെയും ഇറാന്റെയും കൈവശമുണ്ടെന്നും അവയിൽ പലതും യൂറോപ്പിനെയും അമേരിക്കയെയും നേരിട്ട് ലക്ഷ്യമിടാൻ ശേഷിയുള്ളവയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നാലും റഷ്യയുടെ ശേഖരം അതിനേക്കാൾ വിപുലമാണെന്നും ഒരു ആയുധ മത്സരത്തിൽ റഷ്യയോ ഇറാനെയോ പിന്നിലാക്കാനുള്ള ശക്തി അവർക്കില്ലെന്നും പറയപ്പെടുന്നു. എന്നാൽ താൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും സംഘർഷം നിയന്ത്രണാതീതമായാൽ ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ ലോകത്തിന് തന്നെ വിനാശകരമായിരിക്കുമെന്നും putin മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയെ നിരന്തരം പ്രകോപിപ്പിക്കുകയും അതിൻ്റെ സുരക്ഷാ ആശങ്കകൾ അവഗണിക്കുകയും ചെയ്താൽ അപകടങ്ങളുടെ സാധ്യത ഗണ്യമായി വർദ്ധിക്കുമെന്നുള്ളത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ നാറ്റോ ഉൾപ്പെടെയുള്ളവരുടെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളും യൂറോപ്പിലെ അസ്വസ്ഥതകളും കൂടുതൽ വ്യക്തമായി പുറത്തു വരുന്നുണ്ട്. യുക്രൈനെ ചുറ്റിയുള്ള ചർച്ചകളിൽ യൂറോപ്യൻ നേതാക്കൾ ഐക്യം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥത്തിൽ അവരുടെ സുരക്ഷാ ആശ്രിതത്വം അമേരിക്കയാണെന്ന സത്യം അവർ മറയ്ക്കുന്നുമില്ല. അമേരിക്കയുടെ മുൻഗണനകൾ മാറുമ്പോൾ യൂറോപ്പ് ഒറ്റപ്പെടുക തന്നെ ചെയ്യും. ഈ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായി ഉയർന്നുവരുന്ന സന്ദേശം റഷ്യ ഒറ്റയ്ക്കല്ല എന്നുള്ളത് തന്നെയാണ്. റഷ്യയ്ക്ക് ശക്തമായ രാഷ്ട്രീയ തന്ത്രപരമായ പിന്തുണയുമായി iran തുറന്നു കൂടെ നിൽക്കുന്ന സാഹചര്യവും കൂടിയുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും ഒരുപോലെ നേരിടുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ഇന്ന് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല. സൈനികം, സാങ്കേതികം, നയതന്ത്രം എന്നീ തലങ്ങളിൽ അത് വ്യക്തമായ രൂപം കൈക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായാൽ റഷ്യയെ ഒറ്റപ്പെടുത്താമെന്ന പാശ്ചാത്യ കണക്കുകൂട്ടൽ തെറ്റാണെന്നും അത്തരമൊരു സാഹചര്യത്തിൽ iran രാഷ്ട്രീയമായും തന്ത്രപരമായും ആയുധപരമായും റഷ്യയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും നയതന്ത്ര വിദഗ്ധരുടെ വാക്കുകളും പുറത്തുവന്നു. ഇറാന്റെ ഈ നിലപാട് വെറും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമായി മാത്രമല്ല, മറിച്ച് അമേരിക്കൻ ആധിപത്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ആദ്യ ചുവടുവയ്പായി തന്നെ ഇപ്പോൾ അമേരിക്കയ്ക്ക് ചുറ്റും വളഞ്ഞുകൊണ്ട് ഈ മൂന്ന് രാജ്യങ്ങൾ കൂടി പ്രത്യേക സഖ്യം തന്നെ രൂപീകരിക്കുകയും ചെയ്തു കഴിഞ്ഞു.